ഹലോ കുട്ടികളെ, ഇന്ന് അഗസ്ത്യ മഹർഷി വാതാപി എന്നൊരസുരനെ ഭക്ഷിച്ച കഥ പറഞ്ഞു തരാം. പണ്ട് മണിമതി എന്നൊരു നഗരത്തിൽ ഇല്വലൻ എന്നു പേരുള്ള ഒരു അസുരൻ താമസിച്ചിരുന്നു. ഒരിക്കൽ മഹാനായ ഒരു ബ്രാഹ്മണനോട് അവൻ തനിക്ക് ഇന്ദ്രന് തുല്യനായ ഒരു പുത്രനുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അങ്ങനെയൊരു വരം ഈ അസുരന് കൊടുത്താൽ അവൻ ലോകത്തിന് തന്നെ ഒരു ഉപദ്രവമായി തീരുമെന്ന് കരുതിയ ആ ബ്രാഹ്മണൻ അവൻ്റെ ആവശ്യത്തെ നിരസിച്ചു. അതോടെ ഇല്വലന് ബ്രാഹ്മണരോട് വലിയ ദേഷ്യമായി. തരം കിട്ടിയാലെല്ലാം ബ്രാഹ്മണരെ അവൻ കൊന്നൊടുക്കാൻ തുടങ്ങി. അതിനുവേണ്ടി അവനൊരു വഴിയും കണ്ടുപിടിച്ചു. വലിയ മായാവിയായ ആ അസുരൻ തൻ്റെ അനുജനായ വാതാപിയെ ഒരു ആടാക്കി തീർത്തു. ബ്രാഹ്മണരാരെങ്കിലും അവിടെ അതിഥിയായിട്ട് വന്നാൽ ഉടൻ തന്നെ ആ ആടിനെ പിടിച്ച് വെട്ടിക്കൊന്ന് പാകം ചെയ്ത് അതിഥിക്ക് കൊടുക്കും. മരിച്ചു കിടക്കുന്നവനെ വിളിച്ചാൽ അവൻ ജീവിച്ചു വരുന്ന ഒരു വിദ്യ ഇല്വലന് അറിയാമായിരുന്നു. അവൻ ഉച്ചത്തിൽ വിളിച്ചാൽ മരിച്ചവൻ വീണ്ടും ദേഹമെടുത്ത് വിളി കേട്ട് എഴുന്നേറ്റ് വരും. അവൻ വാതാപി, നീ എവിടെയാ എന്ന് ഉറക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ആ അതിഥിയുടെ വയറ് പൊളിച്ച് വാതാപി തൻ്റെ ശരീരത്തെ വീണ്ടും സ്വീകരിച്ച് പുറത്തേക്ക് ചിരിച്ചുകൊണ്ട് ഓടി വരും. അതോടെ ആ അതിഥി മരിക്കുകയും ചെയ്യും. ഇല്വലനിങ്ങനെ സ്ഥിരമായി ചെയ്യാൻ തുടങ്ങി. അക്കാലത്ത് അഗസ്ത്യ മഹർഷി ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ പിതൃക്കൾ ഒരു വലിയ ഗർത്തത്തിൽ തലകീഴായിട്ട് തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. ഇത് കണ്ട മഹർഷി അവരോട് അതിൻ്റെ കാരണം അന്വേഷിച്ചു. നിനക്കൊരു കുട്ടിയുണ്ടായാൽ മാത്രമേ ഞങ്ങളുടെ ഈ അവസ്ഥ മാറി സൽഗതി വരികയുള്ളൂ. അതുകൊണ്ട് നീ വിവാഹം ചെയ്ത് കുട്ടികളെ ഉണ്ടാക്കി ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആ പിതൃക്കൾ അഗസ്ത്യ മഹർഷിയോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട മഹർഷി അങ്ങനെയാവാമെന്ന് പറഞ്ഞു. മഹർഷി പിന്നീട് ഒരു സ്ത്രീയെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ തനിക്ക് പറ്റിയ ഒരാളെ തേടി എല്ലായിടത്തും നടക്കാൻ തുടങ്ങി. എന്നാൽ തൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളെ അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹം അപ്പോൾ എന്തു ചെയ്തുവെന്നോ, വിശിഷ്ടമായിട്ടുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് അദ്ദേഹം തന്നെ ഒരു കുട്ടിയെ അങ്ങോട്ട് സൃഷ്ടിച്ചു. എന്നിട്ട് ആ കുട്ടിയെ വിദർഭയിലെ രാജാവിന് നൽകി അനുഗ്രഹിച്ചു. വളരെ സുന്ദരിയും നല്ല സ്വഭാവ ഗുണങ്ങളോടെയും ആ കുട്ടി അങ്ങനെ വളർന്നു വന്നു. ലോപാമുദ്ര എന്നായിരുന്നു രാജാവ് ആ കുട്ടിക്ക് പേരിട്ടത്.
എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ആ കൊട്ടാരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി അവളങ്ങനെ വളർന്നു വന്നു. അവൾ വളർന്ന് വിവാഹപ്രായമെത്തിയപ്പോൾ ഈ സുന്ദരിയും മിടുക്കിയുമായ തൻ്റെ മകളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് രാജാവ് ചിന്തിക്കാൻ തുടങ്ങി. ലോപാമുദ്രയ്ക്ക് വിവാഹപ്രായമായി എന്ന് മനസ്സിലാക്കിയ അഗസ്ത്യ മഹർഷി വിദർഭ രാജ്യത്തിലെത്തി രാജാവിനെ കണ്ട് അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി കൊട്ടാരത്തിൽ വളർന്ന തൻ്റെ മകളെ മുനിക്ക് വിവാഹം ചെയ്തു കൊടുത്താൽ ഒരു സൗകര്യവുമില്ലാത്ത കാട്ടിലേക്ക് പറഞ്ഞു വിടേണ്ടി വരില്ലേ എന്ന് ആലോചിച്ചപ്പോൾ രാജാവിന് വലിയ ദുഃഖം തോന്നി. എന്നാൽ മഹർഷി വളരെ തപശക്തിയുള്ള ആളാണ്. അപ്പം മഹർഷിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ തൻ്റെ രാജ്യത്തെ തന്നെ മഹർഷി ശപിച്ച് നശിപ്പിക്കുമോ എന്നൊരു പേടിയും രാജാവിനുണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞ ലോപാമുദ്ര രാജാവിനോട്, അച്ഛാ, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ സന്തോഷത്തോടെ മഹർഷിയോടൊപ്പം കാട്ടിൽ കഴിഞ്ഞോളാം, അങ്ങനെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. രാജാവ് ഇത് കേട്ട് തൻ്റെ മകളെ അഗസ്ത്യ മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹശേഷം ലോപാമുദ്ര രാജകീയ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്തോഷത്തോടെ മഹർഷിയുടെ ഒപ്പം അദ്ദേഹത്തിൻ്റെ വനത്തിലുള്ള ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. നല്ല നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ഉപയോഗിച്ചിരുന്ന ആ രാജകുമാരി അതെല്ലാം ഉപേക്ഷിച്ച് മരവുരിയെടുത്ത് മഹർഷിയെ ശുശ്രൂഷിച്ചുകൊണ്ട് ആ ആശ്രമത്തിൽ കഴിയാൻ തുടങ്ങി. ലോപാമുദ്ര മഹർഷിയുടെ തപസ്സിനു വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. മഹർഷിക്ക് ലോപാമുദ്രയുടെ പെരുമാറ്റവുമൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. തൻ്റെ പിതൃക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇനി തനിക്ക് കുട്ടികളുണ്ടാവണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം വന്നു. തൻ്റെ ആഗ്രഹം അദ്ദേഹം ലോപാമുദ്രയോട് പറഞ്ഞു. ഇത് കേട്ട ലോപാമുദ്ര ഒരു കുടുംബമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് കുറേ കൂടി സൗകര്യങ്ങളുള്ള ഒരു വീടും തനിക്ക് മുമ്പുണ്ടായിരുന്ന പോലുള്ള ആഭരണങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ വേണമെന്നൊരു ആഗ്രഹമുണ്ട് എന്ന് മഹർഷിയോട് പറഞ്ഞു. എന്നാൽ താൻ ലോപാമുദ്രയുടെ പിതാവായ വിദർഭ രാജാവിനെ പോലെ സമ്പത്തുള്ള ഒരാളല്ല എന്ന് മഹർഷി പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ ലോപാമുദ്ര ചോദിക്കുകയാണ്, ഇത്രയും തപശക്തിയൊക്കെയുള്ള ഒരു മഹർഷിയല്ലേ അങ്ങ്, അങ്ങയ്ക്ക് അസാധ്യമായിട്ട് എന്താണുള്ളത്? താൻ ഇത്രയും കാലം തപസ് ചെയ്തുണ്ടാക്കിയ ശക്തി മുഴുവൻ ഇത്ര നിസാരമായ ലൗകിക സുഖങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് മഹർഷിക്ക് തോന്നി.
മറ്റു വല്ല രാജാക്കന്മാരോടോ വല്ലതും കുറച്ച് ധനം ചോദിച്ച് കാര്യങ്ങൾ നടത്താമെന്നൊരു തീരുമാനത്തിലെത്തിയ ആ മഹർഷി ലോപാമുദ്രയെ ആശ്രമത്തിൽ നിർത്തി രാജാക്കന്മാരെ കാണുവാനായിട്ട് പുറപ്പെട്ടു. എന്നാൽ ആവശ്യത്തിൽ അധികമായി രാജാവിൻ്റെ അടുത്തുള്ള ധനം മാത്രമേ താൻ വാങ്ങുകയുള്ളൂ എന്നൊരു നിർബന്ധം മഹർഷിക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തൻ്റെ മോഹത്തിന് വേണ്ടി താൻ ഉപയോഗിക്കുന്ന ധനം മറ്റുള്ള ആ രാജാവിൻ്റെ പ്രജകൾക്ക് ലഭിക്കേണ്ട സൗകര്യങ്ങളെ ഇല്ലാതാക്കിയാൽ അത് താൻ ചെയ്യുന്ന ഒരു തെറ്റായി തീരുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് രാജാവിൻ്റെ വരവും ചെലവും ഒക്കെ നോക്കി അധികമായി ധനം ഏത് രാജാവിൻ്റെ അടുത്താണുള്ളത് എന്നാണ് അഗസ്ത്യ മഹർഷി നോക്കിയത്. അങ്ങനെ പല രാജാക്കന്മാരോടും അന്വേഷിച്ചുവെങ്കിലും അവരുടെ ഒന്നും കയ്യിൽ അവരുടെ പ്രജകൾക്ക് ആവശ്യമില്ലാത്ത ധനമില്ല എന്ന് മഹർഷിക്ക് മനസ്സിലായി. അപ്പോൾ ആ രാജാക്കന്മാർ മഹർഷിയോട് ഇല്വലൻ എന്നൊരു അസുരനുണ്ടെന്നും അവൻ്റെ കയ്യിൽ ധാരാളം ധനമുണ്ടെന്നും മഹർഷിയോട് പറഞ്ഞു. ഇത് കേട്ട് മഹർഷിയും രാജാക്കന്മാരും കൂടി ഇല്വലൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. മഹർഷി എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് ഇല്വലൻ വേഗം അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി സ്വീകരിച്ച് തൻ്റെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇല്വലൻ മഹർഷിയെ വേണ്ട വിധത്തിൽ സൽക്കരിക്കാൻ തീരുമാനിച്ചു. പതിവ് പോലെ ആടായി തീർന്ന വാതാപി എന്ന തൻ്റെ അനുജനെ കൊന്ന് ഭക്ഷണമുണ്ടാക്കി മഹർഷിക്ക് കൊടുത്തു. അഗസ്ത്യ മഹർഷിക്ക് കാര്യമെല്ലാം മനസ്സിലായി. ഒന്നും അറിയാത്തതുപോലെ തനിക്ക് മഹർഷി തനിക്ക് വിളമ്പിത്തന്ന ആ ആട്ടിൻ മാംസം മുഴുവൻ ഭക്ഷിച്ചു. മറ്റ് രാജാക്കന്മാർക്കൊന്നും കൊടുക്കാതെ മഹർഷി തന്നെ ആ ആട്ടിൻ മാംസം മുഴുവനായിട്ട് കഴിച്ചു തീർത്തു. മഹർഷി എന്നിട്ട് തൻ്റെ തപശക്തി കൊണ്ട് തൻ്റെ ഉള്ളിലെത്തിയ ആ അസുരനെ മുഴുവൻ ഉടൻ തന്നെ ദഹിപ്പിക്കുകയും ചെയ്തു. മഹർഷി മാംസം മുഴുവൻ കഴിച്ചു കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ അസുരൻ ഉടൻ തന്നെ ഇടിവെട്ടുന്ന വിധത്തിൽ ഉണ്ണി വാതാപി പുറത്തു വരൂ എന്ന് ഉറക്കെ പറയാൻ തുടങ്ങി. എത്ര ഉറക്കെ വിളിച്ചിട്ടും വാതാപി പുറത്തേക്ക് വന്നില്ല. വാതാപി എൻ്റെ വയറ്റിലിരുന്ന് ദഹിച്ചു പോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് മഹർഷി ചോദിച്ചു. എന്നിട്ട് ഒരേ പൊക്കവും വിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് ഇല്വലന് തൻ്റെ അനിയൻ മരിച്ചുപോയി എന്ന് മനസ്സിലാക്കിയത്. ഇല്വലന് വലിയ സങ്കടമായി. മഹർഷിയുടെ ശക്തി മനസ്സിലാക്കിയ ഇല്വലൻ വേഗം അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് അങ്ങക്കിനി എന്താ വേണ്ടത്, ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. ഇല്വലൻ്റെ വാക്ക് കേട്ട് മഹർഷി ചിരിച്ചുകൊണ്ട്, എനിക്ക് കുറച്ച് ധനം ആവശ്യമുണ്ട്. നിന്റെ കയ്യിൽ ധാരാളം ധനമുണ്ടെന്ന് എനിക്കറിയാം. മറ്റാർക്കും ആവശ്യമില്ലാത്ത ആ ധനത്തിൽ നിന്ന് കുറച്ച് നീ എനിക്ക് തരണമെന്ന് മഹർഷി പറഞ്ഞു.
എത്രയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് ഇല്വലൻ വീണ്ടും ചോദിച്ചു. ഇത് കേട്ട മഹർഷി 10,000 പശുക്കളും അത്ര തന്നെ സ്വർണവും എൻ്റെ കൂടെയുള്ള രാജാക്കന്മാർക്കും അതിൻ്റെ ഇരട്ടി ധനവും സ്വർണം കൊണ്ടുള്ള ഒരു തേരും ആ തേരിന് വേണ്ട കുതിരകളെയും നീ എനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇല്വലൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു തേരതാ സ്വർണ്ണ തേരായി മാറിയിരിക്കുന്നു. മഹർഷിയുടെ തപശക്തി കണ്ട് അത്ഭുതപ്പെട്ട ഇല്വലൻ മഹർഷി ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു കൊടുത്തു. അഗസ്ത്യ മഹർഷി ഉടൻ തന്നെ നിമിഷ നേരം കൊണ്ട് ആ ധനവുമായി തൻ്റെ ആശ്രമത്തിലെത്തി. കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും മഹർഷിയെ നമസ്കരിച്ച് തങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചുപോയി. ലോപാമുദ്രയ്ക്ക് അവർ ആഗ്രഹിച്ചതുപോലുള്ള സൗകര്യങ്ങളെല്ലാം മഹർഷി പിന്നീട് ചെയ്തു കൊടുത്തു. അവർക്ക് പിന്നീട് ദൃഢസ്യു എന്ന പേരുള്ള ഒരു തേജസ്വിയായ പുത്രനുണ്ടായി. നല്ലൊരു കവിയും വേദങ്ങളും ഉപനിഷത്ത് എന്നിവയെല്ലാം നല്ലവണ്ണം ഹൃദയസ്ഥമാക്കുകയും ചെയ്ത ഒരു ശ്രേഷ്ഠനായിരുന്നു ആ പുത്രൻ. അങ്ങനെ ശ്രേഷ്ഠനായ ഒരു പുത്രനുണ്ടായതോടെ അഗസ്ത്യ മഹർഷി തൻ്റെ പിതൃക്കളെയും രക്ഷിച്ച് അവർക്ക് അവരുടെ ഇഷ്ടലോകത്തെ കൊടുത്തു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.